كفاني علم ربي من سؤالي.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്സഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, വിശുദ്ധ ഖുർആൻ ശിഫയാണ്, അഥവാ നമ്മുടെ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമാണ്. ശിഫ എന്ന ഹദീസിലും ഖുർആനിലൊക്കെ ഉപയോഗിച്ചിട്ടുള്ളത് പരിഹാരം എന്ന അർത്ഥത്തിലാണ്. പരിഹാരമെന്നാൽ നമ്മൾ അനുഭവിക്കുന്ന രോഗങ്ങളുടെ പരിഹാരമാവാം, അതല്ലെങ്കിൽ സാമ്പത്തിക പ്രതിസന്ധി, ജോലിയില്ലായ്മ, കുടുംബത്തിലെ പ്രതിസന്ധികൾ, കുടുംബജീവിതത്തിൽ സമാധാനവും സ്വസ്ഥതയും ഇല്ലായ്മ തുടങ്ങി ഒരു മനുഷ്യൻ തൻ്റെ ജീവിതത്തിൽ അഭിമുഖീകരിക്കുന്ന എന്തെല്ലാം പ്രതിസന്ധികളുണ്ടോ ആ പ്രതിസന്ധികൾക്കെല്ലാം വിശുദ്ധ ഖുർആൻ അതിൻ്റെ ആത്മീയ രീതിയിലും പരിഹാരമാണ്. അതിൻ്റെ നിയമവശങ്ങളിലൂടെ പ്രായോഗിക തലത്തിൽ ഭൗതിക രംഗത്ത് അത് ശിഫയും പരിഹാരവുമാണ്. ഇവിടെ അത്തരത്തിലുള്ള ഒരു പരിഹാരം ഇവിടെ ഇത് വിശദീകരിക്കുമ്പോൾ വളരെ വ്യക്തതയോടുകൂടി നമ്മൾ മനസ്സിലാക്കുക, ഖുർആൻ നമ്മൾക്ക് അത്തരത്തിൽ, അതായത് നമ്മുടെ ജീവിതത്തിൽ ആസകലം നമ്മൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരമായി നമുക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടോ? ആ ചോദ്യത്തിന് ഉത്തരമെന്ന നിലയ്ക്ക് എൻ്റെ ഒരു ചികിത്സാ അനുഭവം നിങ്ങളുടെ മുമ്പിൽ വെക്കുകയാണ്. ഇവിടെ ചില തെറ്റിദ്ധാരണകൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടി ഞാൻ ക്ലിയർ ചെയ്യുകയാണ്. ഖുർആനിൻ്റെ ഫലങ്ങളെ സംബന്ധിച്ച് ഖുർആൻ നിരവധി വിഷയങ്ങൾക്ക് പരിഹാരമാണ്. മനുഷ്യൻ ഭൗതികമായ അവൻ്റെ പ്രശ്നങ്ങൾക്കും ആത്മീയവും പരലോകപരവുമായ അവൻ്റെ പ്രശ്നങ്ങൾക്കും ഖുർആനാണ് പരിഹാരം. അപ്പൊ ആ ഖുർആനെ സംബന്ധിച്ച് നബിതങ്ങൾ പറഞ്ഞത് ഇഖ്റഉൽ ഖുർആന വസലുല്ലാഹ, നിങ്ങൾ ഖുർആൻ ഓതൂ, അള്ളാഹുവിനോട് ചോദിക്കൂ. ഖബ്ല അൻ യഅതിയ ഖൗമുൻ യഖ്റഊനൽ ഖുർആന ഫയസ്അലൂന നാസ്, ഒരു ജനത വരും, അവർ ഖുർആൻ ഓതും, അള്ളാഹുവിനോട് ചോദിക്കുന്നതിന് പകരം ജനങ്ങളോട് ചോദിക്കും. അങ്ങനെ ഒരു ജനതയ്ക്ക് മുമ്പ് നിങ്ങൾ ഖുർആൻ ഓതുക, അള്ളാഹുവിനോട് ചോദിക്കുക. അപ്പൊ ഖുർആൻ ഓതുക, അള്ളാഹുവിനോട് ചോദിക്കുക. വമൻ യഖ്റഉൽ ഖുർആൻ ഫയസ്അലില്ലാഹ, ആരല്ലാഹ് ഖുർആൻ ഓതിയവൻ അള്ളാഹുവിനോട് ചോദിച്ചോട്ടെ എന്ന് മറ്റൊരു ഈ അർത്ഥത്തിലുള്ള വിവിധ ഹദീസുകൾ. ഇവിടെ ഖുർആൻ ഓതുക എന്നത് അള്ളാഹുവിന്റെ സഹായം ലഭിക്കുന്നതിന്, അള്ളാഹുവിനോട് സഹായം ചോദിച്ചു വാങ്ങുന്നതിന് ഒരു അടിസ്ഥാനപരമായ കാരണമാണ്. നിരവധി അള്ളാഹുവിൻ്റെ നിഅമത്തുകൾ നമുക്ക് ലഭിക്കുന്നതിന് നിരവധി തരത്തിലുള്ള സബബുകളുണ്ട്. അതിൻ്റെ ആത്മീയമായ ഒരു സബബാണ് quran. ഇവിടെ നമ്മുടെ സബ്ജക്റ്റ് അത് quran ഓതുക, അള്ളാഹുവിനോട് സഹായം തേടുക എന്നുള്ളത് ഒരു പ്രാർത്ഥനാ വിഷയമാണ്. ഇവിടെ നമ്മുടെ സബ്ജക്റ്റ് quran കൊണ്ട് ചികിത്സിക്കുക, അള്ളാഹുവിൻ്റെ സഹായം ലഭ്യമാക്കുക എന്നുള്ളതാണ്. വീടില്ലാത്ത ആളിനെ സംബന്ധിച്ച് അയാൾക്ക് ശിഫയായി വർത്തിക്കേണ്ടത് അയാളുടെ വീട് ലഭിക്കുക എന്നുള്ളതാണ്. ജോലിയില്ലാത്തവന് ജോലി ലഭിക്കുക എന്നുള്ളതാണ്. ഇതൊക്കെ ഖുർആനികമായ ആത്മീയ ചികിത്സാ പരിഹാരത്തിലൂടെ ഇത്തരം വിഷയങ്ങൾക്ക് നമുക്ക് പരിഹാരം കാണുവാൻ തീർച്ചയായിട്ടും സാധിക്കും. അതിൻ്റെ ഒരു വ്യക്തമായ ചികിത്സാ അനുഭവത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുകയാണ് ഇന്ന്. ഒരു സുഹൃത്ത്, വിദേശത്തുള്ള സുഹൃത്താണ്, അദ്ദേഹത്തിൻ്റെ മാതാവാണ് ഞാനുമായി ബന്ധപ്പെടുന്നത്. അപ്പൊ അദ്ദേഹം ഗൾഫിലാണ്. അദ്ദേഹം കേരളത്തിന് പുറത്ത് കോടിക്കണക്കിന് രൂപ, ഒരു 10 കോടിക്ക് പുറത്ത് രൂപ ചെലവഴിച്ചു കൊണ്ടൊരു കമ്പനി മറ്റൊരാളുടെ സഹായത്തോടു കൂടി ഡെവലപ്പ് ചെയ്തു. അപ്പൊ ആ കമ്പനിയുടെ മിഷനറികൾ, ലക്ഷക്കണക്കിന് വിലമതിക്കുന്ന നിരവധി മിഷനറികൾ, അവിടെ നിർമ്മിക്കപ്പെടുന്ന പ്രൊഡക്റ്റുകൾ, പിന്നെ അതിൻ്റെ മെറ്റീരിയൽ ചെന്ന് കഴിഞ്ഞാൽ ആ ഒരു മെറ്റീരിയൽ കൊണ്ട് നിരവധി പ്രൊഡക്റ്റുകൾ നിർമ്മിക്കപ്പെടുന്ന വലിയൊരു കമ്പനിയാണ്. കമ്പനി എന്താണ് ഏതാണെന്ന് ഞാൻ വിശദീകരിക്കാത്തത്, അത് ഈ ചികിത്സാ അനുഭവമുള്ളവരുടെ ജീവിതത്തിൽ എൻ്റെ ഈ വിശകലനങ്ങൾ ഏതെങ്കിലും തരത്തിലുള്ള പ്രയാസങ്ങൾ, മനോവിഷമങ്ങൾ ഉണ്ടാകരുത് എന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ടാണ്. അപ്പൊ അത്തരത്തിലുള്ള കമ്പനി ഗൾഫിൽ നിന്ന് പൈസ മുടക്കിക്കൊണ്ട് ഒരാളുടെ സഹായത്തോടു കൂടി ഡെവലപ്പ് ചെയ്യുകയാണ്. ആ കമ്പനി ഡെവലപ്പ് ചെയ്തതിന് ശേഷം ഈ കമ്പനിയുടെ ഷെയർ ഉള്ള ആളുകളുമായി, അത് ഡെവലപ്പ് ചെയ്ത ആളൊരു ഷെയറാണ്, അതുപോലെ ഇദ്ദേഹവും ഇദ്ദേഹത്തിന്റെ സഹോദരങ്ങളൊക്കെ ഇതിനകത്ത് ഷെയറുണ്ട്. അപ്പോ ഈ കമ്പനി ഡെവലപ്പ് ചെയ്ത ആളുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായി. അതിന് ഒരു കാരണം, അദ്ദേഹത്തിന്റെ നാട്ടില് കോടിയിലധികം വില വരുന്ന വലിയ ഒരു ആഡംബര വീട് നിർമ്മിച്ചു എന്നുള്ളതാണ്. അപ്പൊ ആ പൈസ എവിടെന്ന്? അത് ഇവരുടെ ഒരു കണക്ക് പരിശോധനയിലും വിശകലനത്തിലും ഈ കമ്പനിക്ക് വേണ്ടി മുടക്കിയ പൈസയിൽ നിന്നും ചൂഷണം ചെയ്തിട്ടുണ്ട് എന്നൊരു അഭിപ്രായം, ആ അഭിപ്രായത്തിന്റെ പേരിലുണ്ടായ ചില പ്രശ്നങ്ങൾ കാരണമായിട്ട് ഡെവലപ്പ് ചെയ്ത കമ്പനി അത് സ്റ്റാർട്ട് ചെയ്യാൻ കഴിയാതെ, ഉദ്ഘാടനം ചെയ്യാൻ കഴിയാതെ നിലനിൽക്കുകയാണ്. വലിയ വിലപിടിപ്പുള്ള പുതിയ ആ മിഷനറികളാണ് അവിടെ സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നത്. അത് തുടങ്ങാൻ കഴിയുന്നില്ല. അവിടെ മറ്റ് ചെറിയ ചെറിയ പണികൾ കംപ്ലീറ്റ് ചെയ്തുകൊണ്ട് ഇതിനെ ഒരു ലാഭകരമാക്കാൻ കഴിയുന്നില്ല. പൈസകളെല്ലാം പിന്നെ കേരളത്തിന് പുറത്ത് അങ്ങനെ നഷ്ടപ്പെടുമോ എന്ന് ഭയപ്പെടുന്ന വിധത്തിലുള്ളൊരു അങ്കലാപ്പിൽ. ഇത് എങ്ങനെയെങ്കിലും ഒന്ന് പരിഹരിച്ചു തരണം, നിങ്ങളുടെ ചികിത്സ കൊണ്ട് ഇത് പരിഹരിക്കാൻ സാധിക്കുമോ എന്ന് ചോദിച്ചുകൊണ്ടാണ് ഈ സുഹൃത്തിന്റെ മാതാവ് ഞാനുമായി ബന്ധപ്പെടുന്നത്. ഞാൻ പറഞ്ഞു, അള്ളാഹുവിന്റെ കലാമ് കൊണ്ട് നമുക്കൊന്ന് പരിശ്രമിച്ചു നോക്കാം. എന്നെ അനുവദിക്കുകയാണെങ്കിൽ ഞാനൊരു 3 ദിവസം ഈ നിങ്ങളുടെ കമ്പനിയിൽ പോയിട്ട് അവിടെ ഖുർആൻ ഓതിക്കൊണ്ട് നിങ്ങളുടെ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി അള്ളാഹുവിന്റെ സഹായം ലഭിക്കുന്നതിന് വേണ്ടി ഞാനൊന്ന് പരിശ്രമിക്കാം. അങ്ങനെ ആ കമ്പനി നോക്കി നടത്തുന്ന മാനേജരും ഞാനുമായിട്ട് ആ കമ്പനിയിൽ പോവുകയും മറ്റൊന്നുമല്ല, സൂറത്തുൽ ബക്കറയാണ് ഞാൻ ഓതിയത്. ഓതി വെള്ളത്തിൽ ഊതി, അതിൻ്റെ അടുത്ത് തന്നെ നമ്മൾ റൂം എടുത്തിട്ട് ആ റൂമിൽ താമസിച്ചുകൊണ്ടാണ് വെള്ളത്തിൽ മന്ത്രിച്ച് ഊതിക്കിട്ട് ഈ കമ്പനിയിൽ പോയിട്ട് കമ്പനിക്കകത്ത് ഖുർആൻ ഓതിക്കൊണ്ട് തന്നെ ഞാൻ ഈ വെള്ളം അതിൻ്റെ ഉള്ളിൽ കുറച്ച് ഏക്കർ കണക്കിന് വരുന്ന സ്ഥലമുണ്ട്, അതിൻ്റെ ഉള്ളിൽ ഞാൻ ഫുള്ള് തളി വെള്ളം കുടഞ്ഞു. ഇങ്ങനെ 3 ദിവസം വരെ ഞാൻ പരിശ്രമിച്ചു. മൂന്നാമത്തെ ദിവസം ഞാൻ അവരോട് പറഞ്ഞു, എൻ്റെ പരിശ്രമം കഴിഞ്ഞു, ഇനി നിങ്ങൾ ദുആ ചെയ്യുക എന്ന് പറഞ്ഞ് ഞാൻ അവിടെ നിന്ന് പോരുകയും ചെയ്തു. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഈ ഉമ്മ എന്നെ വിളിച്ചു, ഉസ്താദെ, കാര്യങ്ങളെല്ലാം നമുക്ക് അനുകൂലമായി, ഈ ഇടഞ്ഞു നിന്ന മനുഷ്യൻ ഇനി ഞാൻ ഈ കമ്പനിയിൽ തുടരുന്നില്ല എന്ന് പറയുകയും അദ്ദേഹത്തിന്റെ പേരിലുണ്ടായിരുന്ന കമ്പനിയെ യഥാർത്ഥ പൈസ മുടക്കിയ ഉടമയ്ക്ക് എഗ്രിമെന്റ് ചെയ്ത് കൊടുക്കുകയും അങ്ങനെ അവരൊരു സന്ധിയിലെത്തുകയും ഇദ്ദേഹത്തിന്റെ മേൽനോട്ടത്തിൽ തന്നെ പിന്നീട് കമ്പനി സ്റ്റാർട്ട് ചെയ്യാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കുകയും കമ്പനി മറ്റൊരാൾക്ക് നടത്താൻ വേണ്ടി ലൈസിന് കൊടുത്തുകൊണ്ട് അതിന്റെ ലാഭവിഹിതം ഈ കമ്പനി ഡെവലപ്പ് ചെയ്ത് ഇപ്പൊ പിരിഞ്ഞു പോയ ആ വ്യക്തിക്കും കൂടി കിട്ടുന്ന വിധത്തിൽ അതിനെ കറക്റ്റ് ചെയ്തുകൊണ്ട് ഇവർക്കും നല്ലൊരു ലാഭം കിട്ടുന്ന രീതിയിൽ കമ്പനിയെ 1.5 മാസത്തിനുള്ളിൽ തന്നെ ഉദ്ഘാടനം ചെയ്യാൻ അവർക്ക് സാധിച്ചു. അതിന്റെ ഉദ്ഘാടന ചടങ്ങും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും വീഡിയോ എനിക്ക് അയച്ചിരുന്നു. അവരതിന്റെ സന്തോഷം ഞാനുമായി പങ്കിട്ടിരുന്നു. അപ്പൊ ഞാനിവിടെ പറഞ്ഞതിന്റെ ഉദ്ദേശം, ഇത്തരത്തിൽ നമ്മൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, സാമ്പത്തികമായ ഒരുപാട് മുടക്കുകൾ, കോടിക്കണക്കിനോ ലക്ഷക്കണക്കിനോ രൂപകൾ മുടക്കി അതിന്റെ ലാഭമോ അല്ലെങ്കിൽ അതിന്റെ പ്രയോജനമോ ലഭ്യമാകാത്ത രീതിയിൽ കണ്ണേറ് മൂലമോ മറ്റോ പൈശാചികമായ എന്തെങ്കിലും ഷറുകൾ മൂലമോ അത് അവരുടെ ഇടയിൽ പലവിധത്തിലുള്ള പ്രതിസന്ധികൾ ഉണ്ടാകുകയും കമ്പനി നിന്നു പോവുക, അല്ലെങ്കിൽ അവർ മുടക്കിയ ആ സാമ്പത്തിക സംവിധാനം, ആ ബിസിനസ് സംരംഭങ്ങൾ നിന്നു പോവുക, തുടങ്ങാൻ കഴിയാതിരിക്കുക, അതിൽ നിന്നെങ്കിലും ലാഭം എടുക്കാൻ കഴിയാതിരിക്കുക, ഇത്തരത്തിലവസ്ഥയിൽ പ്രതിസന്ധിയിലായ ധാരാളം ആളുകളുടെ അനുഭവങ്ങൾ, അതിന് പരിഹാരം ഖുർആൻ കൊണ്ട് ലഭിച്ച അനുഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ഇങ്ങനെ പ്രതിസന്ധി അനുഭവിക്കുന്നവർക്ക് ഖുർആൻ ഒരു പരിഹാരമാണ് എന്നത് ഈ അനുഭവങ്ങളൊക്കെ അതൊരു പാഠമാണ്. അള്ളാഹു അത്തരത്തിൽ പ്രതിസന്ധികൾ അനുഭവിക്കുന്നവരുടെ സാമ്പത്തിക പ്രതിസന്ധികളും അത്തരത്തിലുള്ള പ്രശ്നങ്ങളും അള്ളാഹു പരിഹരിച്ചു കൊടുക്കട്ടെ. നമ്മുടെ രോഗികൾക്ക് അള്ളാഹു ശിഫ കൊടുക്കട്ടെ. നമ്മൾ ഇന്ന് പ്രയാസം അനുഭവിക്കുന്നവർക്ക് അള്ളാഹു അവരുടെ പ്രതിസന്ധികൾ മാറ്റിക്കൊടുക്കട്ടെ. നമ്മളിൽ കുടുംബജീവിതത്തിൽ വിവിധ തരത്തിലുള്ള അസ്വസ്ഥതകൾ അനുഭവിക്കുന്നവരുണ്ട്. അവർക്ക് കുടുംബജീവിതത്തിൽ സമാധാനവും സന്തോഷവും അള്ളാഹു നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
كفاني علم ربي من سؤال.